തെക്കൻ കേരളത്തിൽ ഡ്രോൺ മെഡിക്കൽ സപ്ലൈയുള്ള ആദ്യ ആശുപത്രിയായി മാറുകയാണ് തെള്ളകം കാരിത്താസ് ആശുപത്രി. അടിയന്തര ഘട്ടങ്ങളിൽ കാരിത്താസ് ആശുപത്രിയിൽ നിന്നും സമീപ പ്രദേശങ്ങളിലുള്ള സാറ്റലൈറ്റ് സെന്ററുകളിലേക്ക് ഡ്രോൺ മാർഗം മരുന്നുകൾ എത്തിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. Advocate Mons Joseph M L A പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അടിയന്തര ഘട്ടങ്ങളിൽ കാരിത്താസ് ആശുപത്രിയിൽ നിന്നും കളത്തിപ്പടി, കൈപ്പുഴ തുടങ്ങി സമീപ പ്രദേശങ്ങളിലുള്ള കാരിത്താസ് ആശുപത്രിയുടെ സാറ്റലൈറ്റ് സെന്ററുകളിലേക്ക് മരുന്നുകൾ എത്തിക്കാൻ ഗതാഗതക്കുരുക്ക് ഇനിയൊരു വെല്ലുവിളിയാകില്ല. കാരിത്താസ് ആശുപത്രിയിൽ നിന്നും മിനിറ്റുകൾക്കകം ഇവിടേക്ക് മരുന്നുകളുമായി ഡ്രോൺ പറന്നെത്തും. തെക്കൻ കേരളത്തിൽ ആദ്യമായാണ് ഒരു ആശുപത്രിയിൽ ഇത്തരമൊരു സംവിധാനം യാഥാർത്ഥ്യമായിരിക്കുന്നത്. അഞ്ച് കിലോ വരെ സംവഹിക്കാൻ പ്രാപ്തിയുള്ള ഡ്രോണാണ് ഇതിനായി ഉപയോഗിക്കുക. ഒരേ തവണ പതിനഞ്ച് കിലോമീറ്റർ ദൂരം വരെ ഭാരം വഹിച്ച് പറക്കാനും ഈ ഡ്രോണിനാകും. മുംബൈ ആസ്ഥാനമായുള്ള Sky Air Mobility Private Limited എന്ന സ്ഥാപനത്തിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്.
അടങ്ങുന്ന സാറ്റലൈറ്റ് സെന്ററുകളിലേക്ക് ഇപ്പോഴും നമ്മുടെ ഡ്രൈവറും വണ്ടിയും ഒക്കെ ആയിട്ട് രാവും പകലും എപ്പോഴും ട്വന്റി ഫോർ അവേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ് ട്രാഫിക്കിനിടയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി എത്രയും പെട്ടെന്ന് തന്നെ ഈ പെരിഫറൽ സെന്ററുകളിൽ നിന്ന് മരുന്നുകളും ലബോറട്ടറി ഉൽപ്പന്നങ്ങളുമൊക്കെ മെയിൻ ഹോസ്പിറ്റലിലേക്കും ഇവിടെ നിന്ന് അങ്ങോട്ടും എത്തിക്കുവാനുമുള്ള ഒരു സംരംഭമാണ്. നമ്മളെല്ലാവരും നാടോടുമ്പോൾ നടുവേ ഓടണം. കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാധുനികമായ എല്ലാ മെഡിക്കൽ ഡിവൈസസുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവനും ഇന്ത്യയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഈ ഹെൽത്ത് കെയറിൽ ഇന്നോവേഷൻസ് ഏറ്റവും കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലാണ്. ആ രീതികളിലെ കാരിത്താസ് ആശുപത്രി ഒട്ടും പുറകിലല്ല. ജനങ്ങളോടൊപ്പം ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും സൗകര്യപ്രദമായ രീതികളിൽ, ആരോഗ്യ മേഖലയിൽ ഏറ്റവും അനുയോജ്യമായ രീതികളിൽ ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള പരിശ്രമത്തിലേക്കാണ് കാരിത്താസ് ആശുപത്രി.
ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ Advocate Mons Joseph M L A പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വാഹനപ്പെരുപ്പം അനുസരിച്ച് റോഡ് വികസനം സാധ്യമല്ലാത്ത കേരളം പോലുള്ള സംസ്ഥാനത്ത് ഡ്രോൺ മെഡിക്കൽ സപ്ലൈ പോലുള്ള കാര്യങ്ങൾ വരുന്ന നാളുകളിൽ വലിയൊരു സാധ്യതയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ എവിടെയും മരുന്നെത്തിക്കാവുന്ന ഡ്രോൺ മെഡിക്കൽ സപ്ലൈ സംവിധാനം അത്ഭുതവും അഭിമാനവുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മളെല്ലാ കല്യാണങ്ങൾക്കും അല്ലെങ്കിൽ ചടങ്ങിനുമെല്ലാം ചെറിയ ഡ്രോൺ ഇവിടെ പോകുന്നത് കാണുന്നുണ്ട്. അതിങ്ങനെ കാണുമ്പോൾ പാരിഷ് ഹാളിന്റെ ഒക്കെ വാതിക്കൽ പറന്ന് നടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. വിമാനത്തിന്റെ മോഡലിൽ കാരിത്താസ് ആശുപത്രിയിലേക്ക് പുതിയ ഡ്രോൺ യൂണിറ്റ് വരുന്നു എന്നുള്ളത് ഒരുപക്ഷെ ഒരു അത്ഭുതം തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അച്ഛനെ കുറിച്ചെല്ലാം പറഞ്ഞപ്പോൾ ആ, വളരെ അത്ഭുതവും ആകാംക്ഷയും തോന്നി. ഏതായാലും ഇതൊരു ആ, സൗത്ത് കേരളയിൽ ആദ്യമായി നടപ്പാക്കുന്ന ഹോസ്പിറ്റൽ കാരിത്താസ് ഹോസ്പിറ്റലാണ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. ഞാൻ കാരിത്താസ് കുടുംബാംഗങ്ങളെ മൊത്തത്തിൽ ഈ അഭിമാനത്തിലേക്ക് വരാൻ നയിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ ബിനു കുന്നത്തച്ഛനെ നിറഞ്ഞ മനസ്സോടെ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
കാരിത്താസ് ആശുപത്രി ഡയറക്ടർ ഫാദർ ബിനു കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. ആശുപത്രിയിലെ chief operating officer doctor Ajith Venugopal പദ്ധതി വിശദീകരിച്ചു.
Sky air mobility C E O Ankit Kumar, Caritas ആശുപത്രി ജോയിന്റ് ഡയറക്ടർ ഫാദർ ജോയിസ് നാന്തികുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന പരിപാടിയെ തുടർന്ന് ആശുപത്രിയിൽ നിന്നും കളത്തിപ്പടി സാറ്റലൈറ്റ് സെന്ററിലേക്ക് മരുന്നുമായി ഡ്രോൺ പറന്നുയർന്നു. Starvision news, Ettumanoor.